Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi.
ഞങ്ങൾ വീണ്ടും കടയിൽ നിന്നൊരു വീഡിയോ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കമൻസ് കുറേ പേരുടെയൊക്കെ വായിക്കാമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ ഇപ്പൊ പറഞ്ഞത്
നമുക്ക് കമൻസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ കസ്റ്റമേഴ്സിനോട് ഡീൽ ചെയ്യുമായിരുന്നു.
ഉവ്വ ഓ ഹോ ഹോ അങ്ങനെ.
അപ്പം നമുക്ക് വീഡിയോയുടെ കമൻസ് ഒക്കെ നോക്കാം.
ഉം.
ഇന്നലെ ഇട്ട വീഡിയോ എവിടെയാ? ഞാനും ടിക്ടോക്ക് ഉള്ളപ്പോഴേ കാണുമായിരുന്നു. എന്നെ കാണുന്ന കാര്യമാണ് പറഞ്ഞേ. ടീച്ചറെ ഇന്ന് കാണാൻ നല്ല സുന്ദരിയായിരിക്കുന്നു, സാരി നല്ല ചേരുന്നു, ചേട്ടായി സൂപ്പർ.
ഉം.
അപ്പൊ ഇന്നത്തെ സാരിയും ചേരുന്നു എന്ന് ഉണ്ടെങ്കിൽ കമന്റ് ഇടുക, ചേട്ടൻ സൂപ്പറാണ്.
ഉം.
എന്ത് പറയാനുണ്ട്?
സൂപ്പറാണ് സൂപ്പർ.
ഫാനിന്റെ കീഴിൽ നിന്നും മാറി നിന്ന് വീഡിയോ പിടിക്കണേ, ടു മച്ച് ഡിസ്റ്റർബൻസ് സൗണ്ട്. നമ്മള് ഫാൻ ഇവിടെയാ, അപ്പൊ നമ്മൾ ഇന്നലെ ഇവിടെ നിൽക്കുമായിരുന്നെങ്കിൽ ഇതുപോലെ റോഡിൽ കൂടി പോകുമ്പോൾ നോയ്സ് ഭയങ്കരമായി കേൾക്കും. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ ഉള്ളിലേക്കാ നിന്ന്, എന്നിട്ടും കേട്ടു. വേറെ ഒരു നിവൃത്തിയില്ല, നമ്മളൊരു മൈക്ക് ഉടനെ വാങ്ങുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഓക്കെ. മറ്റേ വീട്ടിലൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ മൈക്കിന്റെ ആവശ്യമില്ലായിരുന്നു. ഇപ്പൊ പിന്നെ കടയിലൊക്കെ വന്ന് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മൈക്ക് എന്താണേലും വേണം. അപ്പൊ ഞങ്ങളിങ്ങനെ കഴിഞ്ഞ ദിവസം പറയുമായിരുന്നു ഒരു ബ്ലൂടൂത്ത് മൈക്കിന്റെ കാര്യം. പിന്നെ മായ ശശി, ബിന്ദു വീഡിയോ കണ്ടു, നന്നായിട്ടുണ്ട്. ഞാൻ കടയിൽ വന്ന കാര്യം പറഞ്ഞല്ലോ, thank you. കഴിഞ്ഞ ദിവസം വന്നില്ലേ അത്.
ഉം.
പിന്നെ ഹായ് ബിന്ദുസേ, ഞാൻ സ്ഥിരം കാണുന്ന ഒരു ചാനലാണ് നിങ്ങളുടേത്, മിക്കപ്പോഴും കമൻസും ഇടാറുണ്ട്. ചേട്ടൻ ഉഷാറായല്ലോ. ഇപ്പോഴത്തെ വീഡിയോസ് എല്ലാം കാണുമ്പോൾ അറിയാതെ ചിരിച്ചു പോകും. കേട്ടിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും ഇഷ്ടം. അത് ചേട്ടൻ്റെ സംസാരം കേൾക്കുമ്പോൾ കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്.
അതിനാ ആ പിന്നെ പിന്നെ വാ അടയ്ക്കൂല.
ചേട്ടനൊന്ന് വാ തുറക്കണം, തുറന്നു കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാ. ആ, അതാണ് എല്ലാവർക്കും ഇഷ്ടം അല്ലേ? അല്ലേ കമൻറ്റ് ചെയ്യാ. ഒത്തിരി ഇഷ്ടം, thank you Neelambari. പിന്നെ ഹായ് ബിന്ദു, സൂപ്പർ വീഡിയോ. ഞാൻ കാണക്കാരി കോളേജിനടുത്താ, അപ്പൊ നമ്മൾ വരണമെന്ന് ഇൻഷാള്ള വരും. ഞാൻ സ്മിത, തിരുവനന്തപുരം നെടുമങ്ങാട്. ടിക്ടോക്ക് മുതലേ അറിയാം, കുറച്ച് സബ്സ്ക്രൈബ് വീഡിയോ കാണുന്നതിൽ ആദ്യം വീഡിയോ ബിന്ദുസ് ഡ്രീംസ് ആണ്. മക്കൾ ചോദിക്കും ഇതിലെന്താ ഉള്ളതെന്ന്, എനിക്കറിയാൻ പാടില്ല. വീഡിയോ ഇട്ടാൽ കാണാതെ ഒരു സമാധാനവും ഇല്ല, കമന്റ് ഇടുന്നില്ലെന്നേ ഉള്ളൂ. Love you dear. അപ്പൊ നെടുമങ്ങാട്, തിരുവനന്തപുരം നെടുമങ്ങാടുള്ള സ്മിതയ്ക്ക്
പാലോട് നെടുമങ്ങാട്.
ഞങ്ങളുടെ സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. The dream life of Bindu's, Bindu's dreams ഒരിക്കലും ഇങ്ങനെ വരുമെന്ന് ഒരിക്കലും ഓർത്തിട്ടില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് മുമ്പ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്ത് കണ്ടപ്പോൾ ചേട്ടൻ്റെ അവർക്ക് പറയായിരുന്നു, ദൈവമേ ഇത് ലോകം മൊത്തം കാണുന്നതല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ വരുമെന്ന് ഓർത്തിട്ടില്ല, എനിക്ക് ചാനൽ എന്താണെന്ന് അറിയത്തില്ല, ഒന്നും അറിയത്തില്ല എന്ന്.
അല്ല, ഞാൻ എൻ്റെ സത്യം പറഞ്ഞു. ഞാനിപ്പോൾ എടുക്കുവാണെങ്കിൽ എന്തെങ്കിലും വാർത്ത ന്യൂസ് അങ്ങനെ കേട്ട് ഞാനങ്ങോട്ട് ഓഫ് ചെയ്ത് അങ്ങനെ എടുക്കും. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ
അത് ഇത്രയധികം ഫാൻസിനെ ബിന്ദുസ് ഡ്രീംസ് തുടങ്ങിയിട്ട് 2017 തുടങ്ങിയത് ഞാൻ.
ആ ഉവ്വ.
പക്ഷേ കുറഞ്ഞ കാലം കൊണ്ട് ഇപ്പൊ 5 മാസം കൊണ്ട് ഫാൻസിനെ നേടിയത് ചേട്ടനാ.
അത് എനിക്കെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതും നിനക്കുള്ളതല്ലേ, രണ്ടു പേരും നമുക്ക് എല്ലാവർക്കും ഉള്ളതല്ലേ. ആ ആ അല്ല അല്ല ഉവ്വ, അതൊരു വഴി തന്ന് തുറന്നു വന്നാരാ?
അങ്ങനെയല്ല, ഫാൻസ് ഇത്രയധികം ആളുകളുടെ സ്നേഹം.
എന്നാലും
ബിന്ദു അല്ലേ? അത് പിന്നെ എല്ലാവർക്കും കൂടെ കൂടി അല്ലല്ലോ. ഒരാൾ എനിക്ക് മാത്രമല്ല, എനിക്ക് ഞാൻ തന്നെയാണ് എവിടെയാണോ ഇങ്ങനൊന്നും വരുമില്ല.
കാണക്കാരിയിലാണ് ഞാൻ താമസിക്കുന്നത്. കാണക്കാരി ലോ കോളേജിലാണോ വാലുവേഷൻ ബിന്ദുസെ? ഞാൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. എന്നും ഇതുപോലെ ഹാപ്പി ആയിരിക്കട്ടെ. കാണക്കാരി ലോ കോളേജിലാണ് വാലുവേഷൻ ക്യാമ്പ്. ഹായ്, ഞാൻ പണ്ട് മുതലേ കാണുന്നത്, കമന്റ്സ് ഇടാറില്ല. ലവ് ഡാ. Thank you Lissy Jacob, thank you. എന്നും എന്നും ഇങ്ങനെ ഹാപ്പി ആയിരിക്കട്ടെ. Thank you Roshni Nair ചേച്ചി. Happy to see your happiness. KPS Lalitha videos കണ്ടിട്ട് ചേട്ടൻ്റെ റെസ്പോൺസ് എന്താന്ന് പറയുമോ? Hope he also like it. എൻ്റെ KPS Lalitha video കണ്ടിട്ടില്ലേ?
കുഴപ്പമില്ല. നമ്മൾ ഇന്നാളെ കാണിച്ചു തന്നാലേ കുഴപ്പമില്ല.
ആ, അങ്ങനെയുണ്ടോ? ഷേപ്പൊക്കെ ഉണ്ടോ?
ഷേപ്പൊക്കെ ഉണ്ട്.
എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാട്ടോ. Hi Bindu, God bless you. Thank you. Next Monday or Sunday evening ഞാൻ വരും കാണാൻ കേട്ടോ. ലിജ ബേബി.
ഇവിടെ ഉള്ളതല്ലേ?
ഖത്തറിലോ സൗദിയിൽ എങ്ങാണ്ടുള്ളാന്ന് പറഞ്ഞ്.
സൗത്തിലുള്ള ആ ഇന്നാൾ പറഞ്ഞതല്ലേ?
സൺഡേ ഓർ മൺഡേ ഈവനിങ് വരുമെന്ന്. അപ്പൊ സൺഡേ കടയിൽ വന്നാൽ നമ്മൾ കാണാറില്ല, സൺഡേ കട തുറക്കാറില്ല. അടുത്ത തിങ്കളാഴ്ച വരുവാണെങ്കിൽ തീർച്ചയായിട്ടും കാണാം. പിന്നെ ജോമാസ് വേൾഡ് ഞാൻ കമന്റ് ചെയ്തു. ഓക്കെ, ജോമാസ് ഒരുപാട് കമന്റ് ചെയ്യാറുണ്ട്, thank you കേട്ടോ. പിന്നെ സുനിത, എൻ്റെ നാത്തൂൻ പൂത്തോട്ട ഹെസൻ കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അവൾക്കും കാണക്കാരിയാണ് വാലുവേഷൻ കിട്ടാറുള്ളത്. ഇത്തവണ ഉണ്ടെങ്കിൽ ബിന്ദു ടീച്ചറെ കാണാൻ വരാം. ഞാൻ കാണക്കാരിയിൽ തന്നെയാണ് താമസിക്കുന്നത്. അവളെ കൂട്ടാൻ എല്ലാ തവണയും വരുന്നത് ഞാനാണ്. അപ്പോൾ കാണാൻ ശ്രമിക്കാം സുനിത. അപ്പോൾ കാണാൻ സാധിക്കട്ടെ. മഞ്ജുഷ അശോകൻ, ഞാൻ കമന്റ് ഇടാൻ എന്നും മറക്കും. എന്നാൽ ഇന്ന് ചേട്ടൻ്റെ തമാശ കേട്ട് ഒരുപാട് ചിരിച്ചു, മനസ്സ് റിലാക്സ് ആയി.
ഈ ചേട്ടൻ എന്നെ തമാശ
ഇന്നും ഇതേപോലെ വീഡിയോ പ്രതീക്ഷിക്കുന്നു. അമ്മച്ചിയെ കാണാറില്ലല്ലോ വീഡിയോയിൽ, എന്തു പറ്റി? സുഖമില്ലായകയാണ്. അമ്മച്ചി വീടിന്റെ മുറിക്കകത്തൊന്നും പുറത്തിറങ്ങാറില്ല, ഞങ്ങളും സത്യത്തിൽ കാണാറില്ല കേട്ടോ. അമ്മച്ചീനെ കാണണമെങ്കിൽ നമ്മൾ വാതിൽ തുറന്ന് നോക്കണം. അമ്മച്ചി ഫുഡൊക്കെ എടുത്ത് മുറിയിലൊക്കെ പോയിരുന്നാ കഴിക്കുന്നത്, സ്വസ്ഥത സമാധാനമായിട്ടിങ്ങനെ. അമ്മച്ചിക്ക് ഇങ്ങനെ പണ്ട് മുതലുള്ള ശീല, ടേബിളിൽ ഇരുന്നൊന്നും കഴിച്ച് ശീലമില്ല. എപ്പോഴും കയ്യിൽ പിടിച്ചൊക്കെ കഴിക്കാറുള്ളൂ. ചിലപ്പോൾ മുറിയിലൊക്കെ കൊണ്ടുവച്ചൊക്കെ കഴിക്കും. അങ്ങനെ ഒരു ഇതായി പണ്ട് മുതലേ ശീലിച്ചു പോയതുകൊണ്ട്. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മൾ നേരത്തെ വീഡിയോ എടുക്കുമ്പോഴും അമ്മച്ചി മാറിയിരുന്ന് കഴിക്കാറുള്ളൂ കേട്ടോ. അത് അതിൻ്റെ സ്വഭാവം അങ്ങനെയായിപ്പോയി, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പൊ സുഖമൊന്നും ഇല്ലാത്തതുകൊണ്ടും പുള്ളിക്കാരത്തി ഇച്ചിരി ഏജിലൊക്കെ ആയിട്ട് വരുന്നോണ്ടൊക്കെ വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാ, അത് വേറൊരു കാര്യം കേട്ടോ. പിന്നെ ജോമാസ് വേൾഡ് ഞാൻ കോട്ടയം. പിന്നെ കുറേ ലവ് ഒക്കെ കുറേ പേര് തന്നിട്ടുണ്ട്. പ്രിൻസി ഫ്രാൻസിസ് പ്രിൻസി ചോദിച്ചിട്ടുണ്ട്, കസിൻസ് കോഴിക്കോടുണ്ടോ ചേട്ടാന്ന്. ചേട്ടൻ്റെ കസിൻസ് ആരെങ്കിലും കോഴിക്കോടുണ്ടോ?
അങ്ങനെ ചോദിച്ചത്
അതറിയത്തില്ല. പ്രിൻസി ഫ്രാൻസിസ്.
ഞങ്ങളുണ്ടല്ലോ ചിറ്റപ്പൻ്റെ മോളുണ്ട്.
ആ, ചേട്ടൻ്റെ ഫാദറിന്റെ അനിയൻ്റെ മോളുണ്ട്, കസിൻ ഉണ്ട് കേട്ടോ കോഴിക്കോട്. അറിയോ? എന്താ ചേട്ടനെ കണ്ടു പരിചയം വല്ലതും ഉണ്ടോ?
ആരെ? അവരാ
ആ, അവരുടെ വല്ല വീഡിയോസിലോ എന്തെങ്കിലും കല്യാണ വീഡിയോയോ?
കല്യാണ വീഡിയോയിൽ കാണാൻ സാധ്യത. എന്ന് വെച്ചാൽ അന്നേരം കല്യാണം നോക്കുമ്പോൾ ഞാനിവിടെ ഇല്ല, അല്ല ഞാൻ ഇവിടെയായിരുന്നു. പക്ഷേ അവർ കരൂര് കോഴിക്കോടുണ്ട്.
ചേട്ടന്റെ കസിൻ ഉണ്ട്. അപ്പൊ ചേട്ടനൊരു കോള് വന്നിട്ടോ, നമ്മൾ ചേട്ടന്റെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നേ. പിന്നെ ചാനല് കോഴിക്കോട് ചേട്ടന്റെ കസിൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ആൻസുമോന് ലവ് കൊടുത്തു. ഹായ് ഡിയർ, എൻ്റെ കോളേജിൽ നിന്നും സ്റ്റുഡൻസ് വരുന്നുണ്ട്. കലോത്സവത്തിന്റെ കാര്യമായിരിക്കും ഉദ്ദേശിച്ചത്. ഓക്കെ, ചേട്ടൻ വന്നതോടുകൂടി ചാനൽ പച്ച പിടിച്ചു എന്ന്.
അല്ല സന്തോഷം കേട്ടല്ലോ.
ചേട്ടൻ എന്തെങ്കിലുമൊക്കെ പറ, അത് കേൾക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം.
ആ
അടുത്ത കസ്റ്റമർ. ഇടയ്ക്കിടയ്ക്ക് ചേട്ടന് കസ്റ്റമേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നത്. ടീച്ചർ കാണക്കാരി വരുമ്പോൾ ഒന്ന് പറയണേ, എൻ്റെ വീട് ഏറ്റുമാനൂരാണ്, എനിക്ക് നേരിലൊന്ന് കാണാൻ വരാം. ഞാൻ നാളെ 10 മണി മുതൽ വൈകുന്നേരം വരെ കാണക്കാരിയിലുണ്ടാവും കേട്ടോ. സിന്ധു പ്രമോദ്, ഞാൻ ആദ്യം മുതൽ വീഡിയോ കാണാറുണ്ട്. അന്നൊക്കെ ഒരു വിഷമം തോന്നാറുണ്ട്, ആരുമില്ലല്ലോ എന്ന് കേൾക്കുമ്പോൾ. കല്യാണം കഴിഞ്ഞത് കണ്ടപ്പോൾ മുതൽ സ്ഥിരം കാണാൻ തുടങ്ങി. ഇന്നാണ് ആദ്യമായി കമന്റ് ഇടുന്നത്. സിന്ധു പ്രമോദ്.
കമന്റ് ഇടണം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കമന്റ് ഇടണം, എന്നാലല്ലേ ഞങ്ങൾക്കും സന്തോഷമുള്ളൂ. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത് തന്നെ ഞങ്ങൾ ഇതാക്കി തരില്ലേ? അല്ല മിണ്ടാതിരുന്നിട്ട് കാര്യമുണ്ടോ? മിണ്ടണം കേട്ടോ, കമന്റ് ഇടണം കേട്ടോ. ആ ആ
Hi Bindu, hi hi Bindu teacher. Aishwarya world, എന്നും എല്ലാ വീഡിയോയ്ക്കും കമന്റ് ഇടുന്നത് ഐശ്വര്യ വേൾഡ് കേട്ടോ. പിന്നെ ഞാൻ സിന്ധു കുമാരമംഗലം. സാരി ചേരുന്നുണ്ട്. പിന്നെ ചേട്ടൻ സൂപ്പറാണ്. റീൽസ് ചേട്ടൻ റോൾ നന്നായി ചെയ്യുന്നുണ്ട്. ചേട്ടൻ ഭയങ്കര അഭിനേതാവാ.
ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, എന്നെ പിടിച്ച് നിർത്തി ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞ് ചെയ്യാൻ പറഞ്ഞ് ചെയ്യിപ്പിക്കണം കേട്ടോ. എന്നാലും ഒരു വിധത്തിലൊക്കെ ചെയ്ത് ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഭാവിയിലേക്ക് ചിലപ്പോൾ ഇച്ചിരി കൂടെ മെച്ചം വരാൻ സാധ്യത ഉണ്ട് അല്ലേ? ഇത്
Hi Bindu, hello Bindu. Jayavardhanan, hello Bindu teacher, ഞാൻ പാലക്കാടുള്ള ഒരു സബ്സ്ക്രൈബറാണ്. ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട്. ബിന്ദു ആദ്യമായി ജെയ്സൺ ചേട്ടന്റെ കടയിൽ പോയ വീഡിയോ കണ്ടില്ല, അതൊന്ന് ടാഗ് ചെയ്യുമ്പോൾ. ജെയ്സൺ അല്ല, ജാക്സൺ.
ആ പേര് മാറിപ്പോലെ
അത് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തു. എവിടെയൊക്കെയാ ഉഷാ ഉതുപ്പിന്റെ ഒരു ഫേസ് കട്ട് എനിക്കുണ്ടെന്ന്. എനിക്കുണ്ടോ?
കണ്ടോ?
KPS Lalitha, Usha Uthup, Khushbu, പിന്നെ കോമഡി ഉത്സവത്തിലെ മറ്റേ മിഥുന്റെ വൈഫിന്റെ ഷേപ്പ്. എനിക്ക് പറയാറുള്ളത് ഈ ഷേപ്പൊക്കെയാണ് കേട്ടോ. ഹായ് ബിന്ദു, ഞാൻ എല്ലാ വീഡിയോയും കാണാറുണ്ട്, മിക്കവാറും കമൻറ്റ് ഇടാറുണ്ട്. എനിക്ക് നിങ്ങളുടെ വീഡിയോ ഒരുപാട് ഇഷ്ടമാണ്. Thank you. Government employee ആണോ ലെക്ചറർ ആണോ? ഞാൻ സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്, അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടാണ് കേട്ടോ. ആൻറ്റിയുടെ ചാനൽ ഞാൻ ഒരു വീഡിയോ പോലും മിസ്സാക്കാതെ കാണും. Thank you. പിന്നെ കുറേ ലവും ജോമ, സുമ, സൂര്യ, ആതിര, ബീന, ഷൈന, സന്തോഷ്, ശാലിനി, പിന്നെ രമേറ ജമ്മ എന്ത് പേരാണ്, ഹർഷിത്, വെറൈറ്റി നെയിംസ്, അങ്ങനെ കുറേ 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 പേരുകളൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റീൽസ്, 1 മിനിറ്റിൻ്റെ റീൽസ് എല്ലാവർക്കും ഇഷ്ടമാണ്, ഒത്തിരി കമൻറ്റ് വരാറുണ്ട് കേട്ടോ. ചേട്ടൻ കോട്ടുവായിട്ട് തുടങ്ങി, ഇത് ശരിയല്ല, കാണുന്നവരൊക്കെ കോട്ടുവായിട്ടുകൊണ്ടേയിരിക്കും.
അല്ല അത് അങ്ങനെ എന്താ കാരണം എന്താ? അതല്ല, അങ്ങനെയല്ല, അതങ്ങനെ ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ അങ്ങനെ വരും. നമ്മളിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കണ കുഴപ്പമില്ല, നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമല്ലേ. അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെ സംഭവിക്കും. എന്താ പിന്നെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇങ്ങോട്ടാണെങ്കിൽ നല്ലൊരു മഴ വരുന്നുണ്ട്. ആകാശമൊക്കെ മൂടി കെട്ടി നിൽക്കാൻ ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും അടുത്തൊരു മഴ. ഇപ്പൊ ചാറ്റൽ മഴയൊക്കെ ഉണ്ട് ചെറുതായിട്ട്. നല്ല മഴ. 2-3 ദിവസമായിട്ട് ഇപ്പൊ മഴ. എന്താണ് കലോത്സവം ഇടുക്കി ജില്ലയെ കൊണ്ട് വെച്ചോടുകൂടി മഴ അന്ന് തുടങ്ങിയതാ.
ഇടുക്കിയിലെ കലോത്സവം കൊണ്ട് വെച്ചതിൻ്റെ അല്ല, കരിമണ്ണൂർ ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ ധ്യാനം വെച്ചായിരുന്നു. 4 ദിവസം 5 ദിവസം, ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി ശനി 5 ദിവസം ധ്യാനമുണ്ട്. ധ്യാനം കഴിഞ്ഞ പിറ്റേ ദിവസം ഞായറാഴ്ച ആയിരുന്നു. ഞായറാഴ്ച 1.5 മണിക്കൂർ മഴ പെയ്തു. പിന്നെ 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 തിങ്കളാഴ്ച ഇന്നലെയും പെയ്തു.
എല്ലാരെയും ഒന്ന് കുളിപ്പിച്ച് നനപ്പിച്ചെടുത്ത് ധ്യാനത്തിന്റെ ചൂടൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു എല്ലാരും.
ഇന്ന് ചൊവ്വാഴ്ച, ഇന്നിപ്പോൾ ഇരുണ്ട് മൂടി കിടപ്പുണ്ട്, ചിലപ്പോൾ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അല്ല കലോത്സവം കൊണ്ട് തൊഴിൽ കൊണ്ട് വെച്ചല്ല, തൊഴിൽ പെയ്ത മഴ ഇല്ലല്ലോ.
അങ്ങോട്ട് അവിടെ പെയ്തു, പിന്നെ ചളിയായി.
ഉവ്വ, ഇവിടെ പെയ്യണവർക്ക് അവിടെ പെയ്തിട്ടില്ലെന്നേ.
ആ ഇവിടെ പെയ്തെടുത്തോളം പെയ്തില്ല. ഇവിടെ ഭയങ്കര മഴയായിരുന്നു.
ആ ആ
നല്ല രസമായിരുന്നു. അതുകൊണ്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്. രാത്രിയിൽ ഇത്ര ആവി ചൂടൊന്നും.
എന്നാലും ഫാനിട്ടാ കിടക്കാൻ പറ്റുമോ കേട്ടോ, അതും പറഞ്ഞേക്കാം.
അല്ലേലും ഈ ആൻസിനും ഈ ജാക്സൺ ചേട്ടനും ഫാന് വേണം. എനിക്ക് പിന്നെ ഫാനില്ലാലും വലിയ പ്രശ്നമൊന്നുമില്ല. നല്ല ചൂടാണെങ്കിൽ എനിക്കും വേണം ഫാൻ.
എന്നിട്ട് ഇടയ്ക്കാനോട് പറയും നമുക്ക് മുമ്പ് തന്നെ ഇറങ്ങി കിടക്കാം, ഭയങ്കര ചൂടാന്ന് പറഞ്ഞിട്ടിരിക്കുക. എന്താ ഇങ്ങനെ?
അതൊക്കെ ചിലപ്പോ പറയും.
ആ
ആ നമ്മുടെ ബാസ്കി മൊത്തം ആളൊക്കെ മാറിപ്പോയിട്ടോ. ചുമ്മാ തീറ്റ കൊടുത്താലും തിന്നൂല. ചേട്ടനാണ് കൊടുക്കണമെങ്കിൽ ശരിക്കും ഇങ്ങനെ തലോടി അടിമുടി മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന് തലോടിട്ടേഴിമല്ല പൂഞ്ചോല എന്നൊക്കെ പറഞ്ഞു കൊടുത്താലേ കഴിക്കുള്ളൂ.
ആ ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ ഒരു ഇങ്ങനെ മാറി തല മാറ്റി വെക്കും.
നമ്മളൊരു ദിവസം വീഡിയോ എടുത്ത് കാണിച്ചിരാവേ. ഇത് രാവിലെ കണ്ടില്ലായിരുന്നോ? മുഖം ഇങ്ങനെ പിടിച്ചേക്കുന്ന,
ആ വെച്ച് ഉടനെ പിന്നെ തല കൂടെ കൊണ്ട് തലോടി കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്കും സംഗതി ഓക്കെ. എന്താ
ഇങ്ങനെ പിടിക്കുന്നു മുഖം തലോടാതെ കൊടുത്തപ്പോ കൊഞ്ചൽ കുടുക്കയായി.
ആ ഞാൻ
ഞാനൊന്നുമല്ല സുഹൃത്തുക്കളെ കൊഞ്ചുന്നത്, ബാസ്ക്യുവാണ് കൊഞ്ചുന്നത്. ആ കൊഞ്ചലാണ് നിങ്ങൾ കാണേണ്ടത്. എന്റെ പൊന്നോ പറയാതിരിക്കാൻ പറ്റൂല.
ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ അതിനു മുമ്പ് മുറ്റത്ത് ചാടും സംഗതി.
ആ കൂടെ വരാൻ വേണ്ടിയിട്ട് ചേട്ടനെ കൊണ്ടോണേ എല്ലാത്തിനും വണ്ണിനും ടൂവിനൊക്കെ ഭയങ്കര ഇഷ്ടമാ കൂടെ നടക്കാൻ. കൊണ്ടുപോകുന്നോണ്ട് മുറ്റത്തിറങ്ങുമ്പോ അവനും അറിയാം. അതുപോലെ അവനെ കെട്ടിയിട്ടിട്ട് മുറ്റത്തിറങ്ങി വിളിക്കണമെങ്കിൽ അവൻ വരൂല. അവനിങ്ങനെ ചങ്ങലയിലേക്കൊന്ന് നോക്കും, ആ എന്നെ പറ്റിക്കാൻ നോക്കണ്ടെന്ന്. ഭയങ്കര ബുദ്ധിയല്ലേ ഈ പട്ടികൾക്കൊക്കെ, അല്ലേ? വീട്ടിൽ കയറ്റിയപ്പോഴാ രസം. ഓടി വന്ന് കട്ടിലേ കയറി ഒറ്റ കടപ്പ്, പണ്ടത്തെ മെമ്മറി വെച്ച്.
ആ ഞായറാഴ്ച ഭയങ്കര മഴയല്ലെന്നോ. അപ്പം ആ സൈഡിൽ നിന്ന് ചാറ്റമഴ അടിക്കണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു പാവം തോന്നി, കേട്ടില്ലായിരുന്നു. പിന്നെ ബിന്ദു പറഞ്ഞു എന്നാൽ ഒരു നമുക്ക് ഇന്നൊരു ദിവസം കേൾക്കാന്ന് പറഞ്ഞു. പിന്നെ ഞാനൊരു ചെറിയൊരു അനുവാദം കൊടുത്തു. അനുവാദം കൊടുത്ത് ഞാൻ തന്നെയല്ലേ അഴിച്ചു വിട്ടത്, ഞാൻ തന്നെ അഴിച്ചു വിട്ടത്.
അല്ല ചേട്ടന് ഇടി വെട്ടുവാന്ന് ഞാൻ പറഞ്ഞു. അവന് ഇടി ഭയങ്കര പേടിയാ. ഇടി മിന്നലും അവന് പേടിയാ, ഭയങ്കര പേടിയാ അവന് ഇടി മിന്നലും. പെരക്കകത്ത് കയറ്റിയപ്പോ കണ്ടില്ലായിരുന്നോ കട്ടിലേന്റെ മൂലെ പോയി പതുങ്ങിയിരിക്കണത് ഇടിമിന്നൽ നോക്കി. അയ്യോ അത് ഇടിമിന്നലാണ് ഇപ്പൊ വന്നേ. ഭയങ്കര പേടിയാ അവന് ഇടിമിന്നൽ. കാരണം നേരത്തെ ഇങ്ങനെ പടക്കം പൊട്ടിച്ചെറിയുമായിരുന്നു മോളിന്നൊക്കെ. അപ്പൊ ഇവര് പോകാൻ വേണ്ടിയിട്ട് പട്ടികൾ അവിടുന്ന് പോകാൻ വേണ്ടി അപ്പൊ അത് പേടിച്ചു പോയതാ വെടിയും ഇടിയൊക്കെ. ഭയങ്കര പേടിയാ. നമ്മള് ക്രിസ്മസിന് വീട്ടിലും പടക്കം മത്താപ്പും ഒക്കെ പൊട്ടിച്ചപ്പം ഇത് പേടിച്ച് കാർഷിക പോർച്ചിലെ അതിന്റെ ഉള്ളിലേക്ക് കേറി ഇങ്ങനെ വിറച്ചിരുന്നപ്പോ ഞാൻ പോയി കെട്ടിപ്പിടിച്ചിരിക്കുവായിരുന്നു ആ പടക്കം പൊട്ടിച്ച് തീർന്നോടം വരെ. ഭയങ്കര പേടിയാ അതിന്. എനിക്ക് അതിനെ ജീവനാ എന്റെ കുഞ്ഞാ.
പിന്നെ നമ്മളെ കാണുന്നവരൊക്കെ ബൊമ്മാസിന്റെ കാര്യം, ബാസ്കുവിന്റെ കാര്യം, സ്വീറ്റിയുടെ കാര്യം, പൂച്ചയുടെ കാര്യം ഒക്കെ ചോദിക്കും കേട്ടോ. ബൊമ്മാസിന്റെ കാര്യമൊക്കെ ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ബൊമ്മാസിന് ഒരു കാല് വയ്യെന്നേ, അവനെ കിട്ടുമ്പോ തന്നെ ഒരു കാലിന്റെ അടിയിൽ വലിയൊരു മുറിവും ശരീരത്തിൽ തൂവലും ഒന്നും ഇല്ലാത്ത അവസ്ഥ, പറച്ച എല്ലാം അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവനെ ഞങ്ങൾക്ക് കിട്ടിയത്. ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതാ അവനെ, ചിക്കൻ കടയിൽ നിന്ന് തൂക്കി വാങ്ങിയതാ, ഇറച്ചി വിലക്ക് വളക്കാൻ വാങ്ങിയതാ. അപ്പം അന്നൊന്നും കുഴപ്പമില്ല, പ്രായമാകും തോറും അതിന്റെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോ, എന്നാന്നറിയില്ല. പെട്ടെന്ന് ഒരു ദിവസം ഒരു കാല് വയ്യാണ്ടായിപ്പോയി.
പിന്നെ വെയിറ്റും കൂടുതലാണ്.
ഇപ്പൊ വെയിറ്റ് കുറഞ്ഞു, കടലാസ് പോലെയായി, ഒന്നും ആഹാരം കഴിക്കണില്ല,
ആ, അപ്പോൾ ആദ്യം വെയിറ്റ് അല്ല, ഈ വെയിറ്റ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കാലൻ വെയിറ്റ് കൂടുമ്പോൾ സാധാരണ കാലിൽ ബലം കൊടുക്കാൻ മൊത്തം വെയിറ്റ് ഭാരം ചെല്ലില്ല.
കാണാൻ മേല.
അപ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞു തോന്നുന്നു അല്ലേ?
വെയിറ്റ് കുറഞ്ഞ അതിന്റെ കടലാസ് പോലെ ആയിപ്പോയി, തീറ്റ തിന്നണില്ല.
കുറഞ്ഞില്ലേ? അപ്പോൾ അതുകൊണ്ടാ അല്ല, അതുകൊണ്ടാണ് നടക്കണേ.
അപ്പൊ പതുക്കെ തൊങ്കിച്ചാടിയൊക്കെ പോണ്ടെന്ന് തോന്നുന്നു.
ആ
ആ ഒരു കാലിനാ പ്രശ്നം, വയ്യാത്ത കാലിന്, അതാ അറിയാൻ പാടില്ലാത്ത. അപ്പൊ ഇവിടെ നല്ല രീതിയിൽ മഴ പെയ്തു കേട്ടോ. ഇനിയിപ്പോ എത്രമാത്രം സൗണ്ട് ക്ലാരിറ്റി വരുമെന്നൊന്നും അറിയില്ല.
നല്ല രീതിയിൽ പെയ്തില്ല, പെയ്ത് തുടങ്ങണുള്ളൂ പയ്യെ.
ഇതേ മുകളിലേക്ക് പടപടാന്ന് സൗണ്ട് കേട്ടോന്നേ.
അതെ, ഷീറ്റ് ചാടുമ്പോൾ വെള്ളം ചാടുമ്പോൾ അങ്ങനെയല്ലേ, നമ്മൾ കോരി വെച്ചാൽ ശരിയല്ലേ, സൗണ്ട് കേൾക്കൂലേ? അപ്പോൾ പിന്നെ ഇനി
എനിക്ക് അങ്ങനെ ഇരുന്നപ്പോഴേ പായസം കുടിക്കാൻ കൊതി വന്ന്, സേമിയ പായസം. ചേട്ടൻ പറഞ്ഞ് കടയിൽ പാലിരിപ്പുണ്ട്, ദേ അപ്പുറത്തെ കടയിൽ പോയിട്ട് പായസം മിക്സ് വാങ്ങിച്ചോണ്ടൊന്ന് ഉണ്ടാക്കി കുടിച്ചോളാം.
പിന്നെ ഇത് കൂടുതൽ ഞാനെന്താ പറഞ്ഞേ?
ഞാൻ ഇടയ്ക്കൊക്കെ പായസം ഉണ്ടാക്കാറുള്ളതല്ലേ, പണ്ട് മുതൽ വീഡിയോ കാണുന്നവർ പറഞ്ഞു കൊടുക്കണേ. എനിക്ക് അങ്ങനെ ഇരിക്കാൻ എന്തായാലൊക്കെ കഴിക്കാൻ തോന്നുന്നേ, സത്യമായിട്ടും തോന്നാറുണ്ട്.
അല്ലേ?
പണ്ട് പോലുള്ള ശീല.
ആ, അത് മാറ്റിക്കോ കുറച്ച് കുറച്ച്.
എന്തിനു മാറ്റണം?
എന്നാ എൻ്റെ പോളിസി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമുണ്ട്, ഭക്ഷണം കഴിക്കുമ്പോൾ നല്ലോണം കഴിക്കുക.
നമ്മളൊക്കെ എന്റെ പോളിസി എന്നാന്നറിയാവോ,
അല്ല, ഏത് സമയം ഈ മൊയിലുകളിലെ സ്വഭാവം തുടങ്ങുന്നത്.
കഴിക്കുമ്പോഴും അങ്ങനെയല്ല.
ഈ മൊയിൽ എപ്പോഴും
ഞാൻ എപ്പോഴും തിന്നുന്നില്ല. ഞാൻ രാവിലെ ഞാൻ പോയ പട്ടിണി പോയതാ ഇന്ന് രാവിലെ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ക്യാൻറ്റീനിൽ പോയി കഴിക്കാന്ന് ഓർത്ത് ഡെന്റലിന്റെ ക്യാൻറ്റീനിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ഒന്നുമില്ല, ചിക്കനും ചപ്പാത്തിയും തരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു രാവിലെയോ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരു ചായയും കുടിച്ചു, ഒരു ഉഴുന്നുവടയും കഴിച്ചു. എന്നിട്ട് ഞാനും ഡെൽന മിസ്സും കൂടെ കലോത്സവം കാണാൻ അതിലെ കറങ്ങി കറങ്ങി നടന്ന് ഞങ്ങള് നല്ല പ്രോഗ്രാം ഭരതനാട്യമായിരുന്നു. അപ്പം ഞങ്ങള് ലോ കോളേജിന്റെ ഗ്രൗണ്ടിലായിരുന്നു ഒരു സ്റ്റേജ്, വേദി 2. അവിടെ പോയി 10 മണിക്ക് ഇരുന്നിട്ട് പ്രോഗ്രാം തുടങ്ങിയത് 12 മണിക്ക്. വളരെ ഫേമസ് ആയ ജഡ്ജസ് ഒക്കെ ആയിരുന്നു വന്നത്. എല്ലാം ഡാൻസേഴ്സ് ആയിരുന്നു വന്നത്. ഡാൻസിൽ PhD ഒന്നാം റാങ്കോട് കൂടി പാസ്സായവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഫുഡിന്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ രാവിലെ പട്ടിണി പോയിട്ട് ഒരു ചായയും ഒരു ഉഴുന്നുവടയും കഴിച്ചിട്ട് ഭരതനാട്യം കാണാൻ പോയി. 10 മണി മുതൽ 12 മണി വരെ ഇരുന്നപ്പോഴാണ് ഭരതനാട്യം തുടങ്ങിയത്. 12 മണി മുതൽ പിന്നെ 2 മണി വരെ ഞങ്ങൾ അവിടെ ഇരുന്നു. 2 മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നു. വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ ചോറ് ഞാൻ കഴിക്കണ 2:45 അറിയാവോ? അപ്പൊ ഞാൻ പട്ടിണിയാ.
അല്ല
എനിക്ക് ആഗ്രഹം തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ അപ്പപ്പോ വാങ്ങിച്ച് കഴിക്കണം. പിന്നീട് കഴിക്കാൻ നമ്മൾ ഉണ്ടായില്ലെങ്കിലോ?
പിന്നെ
ആ, അതിനോട് ഞാൻ അതാ എല്ലാവരോടും എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞത്, അത് ആൾക്കാർക്ക് ഇഷ്ടമാ.
ഈ 2:45 വരെ എന്ത് കാരണം കൊണ്ടാണ് അത്രയും താമസിച്ച ഭക്ഷണം കഴിക്കാൻ? ഇന്ന് അല്ല, ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ?
ഭരതനാട്യം കാണായിരുന്നു, ഭരതനാട്യം കാണാനിരുന്നു.
അല്ല,
ഇതെന്നും കലോത്സവം നടക്കണ കാര്യമാണോ?
ആ അത് ഞാൻ സമ്മതിക്കുന്നു.
വല്ലപ്പോഴും അല്ലേ ഉള്ളൂ ഇതൊക്കെ.
ഉവ്വ. അപ്പോൾ ആ ചോറുമായിട്ടങ്ങ് പോയി അവിടെ പോയിരുന്ന് കഴിക്കാമായിരുന്നല്ലോ.
അവിടെ പോയിരുന്ന് എവിടെ കഴിക്കും?
അവിടെ അങ്ങോട്ട് മാറി നിന്ന് കഴിക്കാമല്ലോ. അവിടെ ഇല്ല. ആ ഇല്ലേ?
എവിടെ കഴിക്കും? അവിടെ ഒന്നും കഴിക്കാൻ സ്ഥലമൊന്നുമില്ല.
ആ അത് ശരി. അല്ല, പിള്ളേരെ പഠിപ്പിക്കൊന്നും അല്ല എന്നല്ലോ.
അല്ല,
ആ അത് ശരി.
ഞാൻ പറഞ്ഞ പായസം കുടിക്കണ കാര്യമാ.
പണ്ട് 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 എന്നോട് വണ്ടി ഈ ഹെൽമെറ്റും വെച്ചില്ല, വണ്ടി ഇച്ചിരി സ്പീഡ് വണ്ടി വിട്ടുകൊണ്ട് പോവാം. വണ്ടി വിട്ടുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ വെച്ച് പോയി ഇത് വെഹിക്കിൾ പിടിച്ചു. വെഹിക്കിൾ പിടിച്ച് കഴിയുമ്പോൾ ഞാൻ സാറേ ഞാൻ മഴ ഇത് എന്നെ സ്പീഡിൽ പോകണമെന്ന് ചോദിച്ചു. സാറേ ഞാൻ അത്യാവശ്യമായിട്ട് നിൽക്കുന്ന ജോലിക്ക് പോകണം, അതിന് പോവാം. സാറേ എന്നെ ചോദിക്കാം, ആശുപത്രി കേസാണോ?
ആ
ആശുപത്രി പോണയാണോ?
ആ ആ
അല്ല പിന്നെ എന്നും പറഞ്ഞാൽ എന്നെ ചോദിച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞു ഇത് വേറെ വലിയ കേസൊന്നുമല്ലല്ലോ. ആ
അല്ല, നമുക്ക് കഴിക്കാൻ ഞാൻ ചേട്ടൻ പറഞ്ഞില്ല, ഞാൻ എപ്പോഴാ പിന്നെ മുയല് തിന്നും പോലെ തിന്നുവാന്ന്. ഞാൻ കഴിക്കണില്ലല്ലോ.
പാവം കഴിക്കാത്ത എന്താണ്
ചോറും കറിയും കഴിക്കുമ്പോ പായസം എന്തെങ്കിലും കുടിക്കണുണ്ടോ? പറ. നമ്മൾ അവസാനം പായസം വെച്ചത് എന്നാ?
ഒട്ടും ഇച്ചിരി കഴിക്കുള്ളൂ, ഒട്ടും കഴിക്കില്ല കേട്ടോ.
എന്നാ പായസം വെച്ചത് എന്നാ?
എന്നാ
ജനുവരി 9-ാം തീയതി എൻ്റെ പിറന്നാളിന്.
വാ,
അതും പോയി ഫെബ്രുവരിയും പോയി മാർച്ചായത്.
ഒരു മാസം കഴിഞ്ഞല്ലേ ഉള്ളൂ.
ഞാൻ മിക്കപ്പോഴും പായസം ഉണ്ടാക്കി കുടിക്കണതാ. ചേട്ടൻ വാങ്ങിച്ചതാ സേമിയ.
എന്നതാ? അയ്യോ, അപ്പോൾ എല്ലാ മിക്ക ദിവസം കടയിൽ പോയി സാധനം മേടിക്കാൻ പോകണം. അന്നേരം മേടിക്കാൻ പോകണം. കൂടെ പാൽ ഇവിടെ ഇരിപ്പുണ്ടെന്നല്ലോ, പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ എന്നാ കുഴപ്പമില്ല. ചേട്ടൻ മേടിച്ചാൽ മാത്രമാണോ കൊച്ചു ചായ പായസം ഉണ്ടാക്കൂ?
അതെ, ഇത്രനാളും തന്നെയല്ലേ വാങ്ങിച്ചു കൊടുത്തേ, ഇനിയിപ്പോ ചേട്ടൻ വാങ്ങിച്ചു തരണം.
ആ
ശരിയല്ലേ?
ശരിയല്ലേ?
ആൾക്കാർ തന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
അത് മിക്കവാറും സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത് മിക്കവാറും എന്നെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ചേട്ടനെയോ?
ആ ആ എന്നാൽ നാളെ അല്ല, എന്നാ നാളെ നാളെ കിട്ടും.
ഉവ്വാ, എന്നെ സപ്പോർട്ട് ചെയ്യുള്ളൂ. കരണ്ട് പോയി.
അന്നേരം നമുക്ക് നോക്കാം.
ആ, കരണ്ട് പോയി.
കാരണം ആഴ്ച തൊട്ടടുത്ത കട, ആഴ്ച 2 പ്രാവശ്യം 3 പ്രാവശ്യം കടയിൽ പോയി സാധനം മേടിക്കാൻ പോകണ്ട. പായസം വെച്ച് കൊടുക്കണേ അന്നേരം പോയി അന്നേരം സാധനം കൂടെ മേടിച്ചാൽ പ്രശ്നം തന്നില്ലേ? പാലാണെങ്കിൽ കടയിൽ ഉണ്ട് താനും. പിന്നെ എന്നാ കുഴപ്പമില്ല.
വാങ്ങിച്ചോണ്ടെന്നാ ചിലപ്പോ ചേട്ടൻ വഴക്ക് പറഞ്ഞാലും ആവശ്യമില്ലാത്ത സാധനം വാങ്ങിന്ന് പറഞ്ഞ.
എന്നെ എന്നെ തന്നെ ആ കൂടെ പായസം ഞാനും ഇച്ചിരി കുടിക്കുന്ന ഒരു മനുഷ്യനാണ്.
ആ,
ഞാനും അങ്ങനെ വലിയ ഇതൊന്നും അല്ല.
നമ്മൾ ഓണത്തിന് പായസം ഉണ്ടാക്കിക്കൊണ്ട് വെച്ചതെന്ന് വെച്ചാൽ ചേട്ടൻ അത് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കാൻ മറന്നുപോയി. ഇന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഓർക്കണ്ട, ഒരു പാത്രം പായസം ഫ്രിഡ്ജിൽ വെച്ചില്ല, കേടായി പോയില്ലേ.
അങ്ങനെ അല്ല, ഞാനൊരു ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഭക്ഷണം കളയരുതേ പറഞ്ഞിട്ടുള്ളൂ. ഭക്ഷണം എന്തോരം വേണേ കഴിക്കാം.
ഭക്ഷണം കളയരുത്. അതുകൊണ്ട് ഞാനിന്ന് ഭക്ഷണം കുറച്ചാ ഉണ്ടാക്കിയുള്ളൂ.
അത് മതി, കുഴപ്പമില്ലേ.
അപ്പം ഞാനെന്നാ കഴിച്ചെന്ന് അന്വേഷിച്ചോ?
ചേട്ടൻ കഴിച്ചല്ലോ പൊറോട്ടയും ബീഫും.
അല്ല, ഞാൻ മട്ടനും ചിക്കനും കഴിച്ചത്.
ദം ബിരിയാണി കഴിച്ചാ?
ഓ, മിണ്ടല്ലോ കേട്ടോ.
കുഴിമന്തി, കുഴിമന്തി.
കുഴിമന്തി കുഴിമന്തി.
ചേട്ടൻ കുഴിമന്തി ഫാനാട്ടോ.
പിന്നെ ഞാൻ ആ
എനിക്ക് ഇച്ചിരി ബിരിയാണി തിന്നാൻ തോന്നുന്നുണ്ടായിരുന്നു, വാങ്ങിച്ചു തരുമോ?
ആ ഉവ്വ, അങ്ങനെ തോന്നും, പലതും തോന്നും. ഉം, ഉം. ആ എത്തോറും കടയുടെ ഫ്രണ്ടിൽ കൂടെ പോനെ.
കോളേജ് ബസ്സിൽ.
ആ ബസ് അവിടെ നിർത്താൻ, നമുക്ക് ബിരിയാണി മേടിക്കാൻ വരാം.
ആ, എൻ്റെ അപ്പൂപ്പൻ്റെ വകയല്ല, അൽ അസർ കോളേജിന്റെ ബസ്.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ
നാളെ മുതൽ കോളേജ് ബസ്സിൽ വന്നില്ലാന്ന് ഞാൻ പറഞ്ഞു ഈ ആഴ്ച.
എന്നാ
വാലുവേഷന് പോവല്ലേ ചേട്ടാ, പിന്നെ എങ്ങനെ പോകും?
ആ ആ ആ കുർബാന ഉണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ 40 മണി ആരാധന തുടങ്ങിയ ദിവസമാണ്. ഇന്നത്തെ വൈകുന്നേരത്തെ കുർബാനയ്ക്ക് വന്നേക്കണേ പിതാവ് ആലഞ്ചേരി പിതാവാണ് വന്നേക്കണേ.
അന്ന് ചെന്ന ചേട്ടാ.
ആ ആലഞ്ചേരി പിതാവിൻ്റെ കുർബാനയാണ് മാറ.
ആലഞ്ചേരി. അപ്പം ഇങ്ങനെ ഓരോരുത്തർ വന്നും പോയിരിക്കണോണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, കുറച്ച് കമൻസ് ഒക്കെ വായിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Signing off, Bindu'Zz DreamZz. Bye.